എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ ഒരു വിഷയം എന്താണെന്ന് ചോദിച്ചാൽ മേഘ സുകാന്ത്. അത് നിങ്ങൾക്ക് ഈ രണ്ടു പേരും ഇതിനോടകം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല പരിചയമുണ്ട്. നമ്മുടെ ഇന്നത്തെ കാലത്ത് കേൾക്കാ കേൾക്കാൻ സാധ്യതയില്ലാത്ത ഒരു വാർത്തയാണ്. അതായത് കേവലം ഒരു പ്രേമ നൈരാശ്യത്തിൻ്റെ പുറത്ത് ആത്മഹത്യ ചെയ്യാണ്. എഴുപതുകളിലും എൺപതുകളിലുമൊക്കെ പുരുഷന്മാർ വഞ്ചിച്ചതിൻ്റെ പേരിൽ ഇഷ്ടംപോലെ പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്ത കേസൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. കാലം ഇങ്ങോട്ട് മാറി. ആ കാലഘട്ടത്തിൽ കേട്ടിരുന്ന ഒരു പഴഞ്ചൊല്ലാണ് ഇല വന്ന് മുള്ളേ വീണാലും മുള്ളു വന്ന് ഇല വീണാലും ഇലയ്ക്കാണ് കേടെന്നും പറഞ്ഞിങ്ങനെ കേൾക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കാലമൊക്കെ മാറിക്കഴിഞ്ഞപ്പോൾ മുള്ളു വന്ന് ഇല വീണാൽ ആ മുള്ളിൻ്റെ മുന ഒടിഞ്ഞു പോകും എന്നൊരവസ്ഥയെത്തി. അതായത് ഒരു പുരുഷൻ ഒരു പെൺകുട്ടിയെ തേക്കുകയാണെങ്കിൽ ഇന്ന് അവൻ തേക്കുന്നുണ്ടെങ്കിൽ അവൾ ഇന്നലെ അവനെ തേച്ചിരിക്കുക. ആ ഒരു അവസ്ഥയിലേക്ക് പെൺകുട്ടികൾ ധൈര്യപൂർവ്വം മാറിയിരിക്കുന്നു. അഥവാ സ്ത്രീകൾ പുരുഷനാൽ പറ്റി, പണ്ടൊക്കെ പറയുന്ന ചില ആണുങ്ങളുടെ ഒരു വാചകമുണ്ട്, നിനക്കവളെ കല്യാണം കഴിക്കണമെന്നുണ്ട്, അവൾ നിന്നെ ഇട്ടേച്ച് പോകരുത് എന്നുണ്ടെങ്കിൽ നീ ഒരു ദിവസം ഒരു റൂം എടുത്ത് അവളെ കൊണ്ടുപോകും എന്ന് പറഞ്ഞാൽ ഒരു പ്രാവശ്യം ഒരു ശാരീരിക ബന്ധമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പെൺകുട്ടികൾ പൊതുവെ ഉപേക്ഷിച്ച് പോകത്തില്ല, വേറൊരുത്തിനെ കെട്ടത്തില്ല എന്നുള്ള ഒരു രീതിയാണ് അതിൻ്റെ അകത്ത് വരുന്നത്. അത് ആ ഒരു ഡയലോഗും കുറേ വർഷങ്ങൾക്ക് മുന്നേ നടക്കുള്ളൂ. ഇന്ന് പെൺകുട്ടികളുടെ ചിന്താഗതി അങ്ങനെ ഒരുത്തൻ്റെ കൂടെ കഴിഞ്ഞു അവൻ പറ്റിക്കുകയാണെ പോട്ടെ, ഞാൻ ഒരു സോപ്പിട്ട് കുളിച്ചാൽ തീരുന്ന കാര്യമുള്ളൂ എന്ന് അത്രയും ലാഘവത്തോടെ എടുക്കുന്ന ഒരു കാലമായി മാറി. കാലമൊക്കെ അതുപോലെ മാറി പെൺകുട്ടികൾ അതിനെ അങ്ങനെ കാണുള്ളൂ. പക്ഷേ എന്നാലും മനസ്സിൽ ഇപ്പോഴും നന്മയുള്ള നല്ല നല്ല പെൺകുട്ടികളുണ്ട്. അവരെ ദൈവം ഈ ഒരവസ്ഥ കൊണ്ട് എത്തിച്ചല്ലോ എന്ന് പറയാൻ എനിക്ക് തോന്നുന്നു. മേഘ എന്ന കുട്ടി വളരെ നല്ല സ്വഭാവക്കാരിയാന്ന് ഇതിൽ നിന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം അവന് സുകാന്തിന് വേറൊരു പെൺകുട്ടിയോടൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ട്. ആ ഇഷ്ടം തോന്നിയപ്പോൾ നിന്നെ കെട്ടില്ല എന്ന് തന്നെ പറഞ്ഞു. അതായത് ശാരീരികമായിട്ട് ഉപയോഗിച്ചിരുന്നു, സെക്സൽ അബ്യൂസ് നടന്നിട്ടുണ്ടെന്ന് അച്ഛൻ പറയുന്നുണ്ട്. പിന്നെ പണം ഉണ്ടായിരുന്ന അക്കൗണ്ടിലുള്ള മുഴുവൻ മേടിച്ചെടുത്തിട്ടുണ്ട്. ഈ രണ്ട് രീതിക്കും ഒന്ന് രണ്ട് വർഷമായിട്ട് ഉപയോഗിച്ച് കാണാതിരിക്കും, എത്ര നാളായി ഉപയോഗിക്കുന്നറിയില്ല. അങ്ങനെ ഉപയോഗിച്ചപ്പോൾ അവന് മതിയായി. അപ്പോൾ അവൻ വെറൈറ്റി മേക്ക് ഇൻട്രസ്റ്റ്, പുതിയ ആളെ തേടിപ്പോയി. അതവൻ ഇവളെ എങ്ങനെ ഒഴിവാക്കാൻ നോക്കി പറഞ്ഞുകൊണ്ടേയിരുന്നു. അതാണ് ഈ അവസാന കോള്. ഇരുപത്തിനാലാം തീയതി രാവിലെ ട്രെയിന് മുന്നിൽ ചാടുമ്പോൾ യൂണിഫോം ഇട്ട് ചാടുന്ന കണ്ടു, ഒരു പെൺകുട്ടി ഫോൺ വിളിച്ചുകൊണ്ട് ചാടുന്ന കണ്ടെന്നാണ് ലോക്കോ പൈലറ്റ് പറയുന്നത്. ആ ചാടുന്ന ആ അവസാന കോള് ഏതായിരിക്കും, ആരാണ് ഫോൺ കട്ട് ചെയ്തത്, ഇവരെന്താണ് പറഞ്ഞത്, ഇതൊക്കെയാണ് പോലീസിൻ്റെ അന്വേഷണം. അത്രയ്ക്ക് അങ്ങോട്ട് വലിയ അന്വേഷണമൊന്നും നടത്താൻ അതിനകത്തില്ല. അവൻ അവളെ ഒഴിവാക്കി. ഒഴിവാക്കുന്ന വാക്കുകളാണ് ആ ചെവിയിൽ തീമഴയായിട്ട് വീണത്. അന്നേരം ഉണ്ടാകുന്ന ആ ഒരു പ്രഷറും വിഷമവും നിരാശയും എല്ലാം കൂടെ കൂടിയതുണ്ടല്ലോ. അതിന് മുന്നേ തന്നെ ആലോചിച്ചുറപ്പിച്ചായിരിക്കും. ഇതിപ്പം കുറേ നാളായിട്ട് അവൻ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ പെയിൻ്റടി വരെ നടക്കുന്നുണ്ട് കല്യാണം നടത്താൻ വേണ്ടി. ആ സമയത്തല്ലേ ഇവൻ ഒഴിവാക്കാനുള്ള പരിപാടി. കല്യാണത്തിനോട് അടുക്കുന്നു എന്ന് വരുന്നിടം വരെ അവൻ അവളെ സ്നേഹത്തിൽ നിർത്തി. കല്യാണം അടുക്കുകയാണ്, കല്യാണം കഴിച്ചേ പറ്റൂ എന്ന് പറഞ്ഞപ്പോൾ തൊട്ട് അവൻ ഒഴിവാക്കാൻ തുടങ്ങി. ആ ഒഴിവാക്കാൻ തുടങ്ങിയപ്പോൾ തൊട്ട് പെണ്ണിന് സംഭവം മനസ്സിലായി, ഉപേക്ഷിക്കാനാണ് പ്ലാൻ, വേറെ കെട്ടാനാണ്. അപ്പം തൊട്ട് അവൻ അവൾ അവൾ അവനുടെ കാല് പിടിച്ച് നടക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവസാനം എത്തിക്കഴിഞ്ഞപ്പോൾ അവൻ ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് തീരുമാനം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് രാവിലെ ഇരുപത്തിമൂന്നാം തീയതി ഡ്യൂട്ടിക്ക് പോയിട്ട് രാത്രി മുഴുവൻ കരച്ചിലായിരുന്നു. രാത്രി ആറ് മണിക്ക് ഡ്യൂട്ടിക്ക് കയറിയിട്ട് ഒമ്പത് മണിക്ക് ഫുഡ് കഴിക്കാൻ വന്നപ്പോഴും സഹപ്രവർത്തകരോട് നോക്കുമ്പോൾ നിരാശയും കരച്ചിലൊക്കെയാണ്. കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞില്ല, രാവിലെ ഡ്യൂട്ടി കഴിഞ്ഞ് ആറ് മണിക്ക് എഴുന്നേറ്റ് അമ്മയോട് കുറച്ച് സംസാരിച്ചിട്ട് നേരെ റെയിൽവേ പാളയത്തിലേക്ക് ഇവനെ ഫോൺ ചെയ്ത് നടക്കുകയാണ്. ആ വിളിച്ച ഫോണിങ്ങനെ കോളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നുണ്ട്. ഇരുപത്തിമൂന്ന് സെക്കൻഡ് എട്ട് സെക്കൻഡൊക്കെ ആയിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോകുന്നുണ്ട്. ആ കട്ട് ചെയ്ത് ആരായിരിക്കും എന്നൊക്കെ പോലീസ് പറയുക, അന്വേഷിക്കാൻ നിൽക്കുന്നുണ്ട്. അത് നമുക്ക് ഊഹിക്കാൻ പറ്റും. കട്ട് ചെയ്ത് ഒരിക്കലും മേഘയായിരിക്കില്ല, അവനായിരിക്കും. കാരണം അവന് സംസാരിക്കാൻ താല്പര്യമുണ്ടാവില്ല. എല്ലാം പറഞ്ഞ് ഒഴിവാക്കി കഴിഞ്ഞാൽ പിന്നെ ഇനി സംസാരിക്കാൻ ഇഷ്ടമില്ല. നമുക്കറിയാമല്ലോ ഇതിൻ്റെയൊക്കെ രീതി എങ്ങനെ പോകുന്നു. അവൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തുകൊണ്ടിരുന്നു. ആ ലാസ്റ്റത്തെ പിടിവള്ളിയും കഴിഞ്ഞു എന്ന് തോന്നിയ നിമിഷമായിരിക്കും ആ കൊച്ച് ആ പരിപാടി ചെയ്തത്. പക്ഷേ ഇതുവരെ എൺപതുകളിലെ എഴുപതുകളിലെ നടക്കുന്ന കാര്യമാണ്. ഇന്നത്തെ പെൺകുട്ടികൾക്ക് അങ്ങനെ ഒരു മനസ്സൊന്നുമില്ല. നീ പോടാ പുല്ലേന്ന് അവർ പറയുന്നതിന് മുന്നേ അവൾ പറയും. അതാണ് കാലം മാറി. ഈ കൊച്ചൊരു നന്മ ഉള്ള ഒരു കൊച്ചാണ്. ഈ കാപട്യ ലോകത്ത് ആത്മാർത്ഥമായൊരു ഹൃദയമുണ്ടായതാണ് എൻ പരാജയം എന്ന് ചങ്ങമ്പുഴ പറഞ്ഞ പോലത്തെ ഒരു ഹൃദയമാണ് ആ കൊച്ചിനുള്ളത്. ആ കൊച്ച് ആത്മാർത്ഥമായിട്ടാണ് സ്നേഹിച്ചത്. അവിടെയാണ് അതിന് ആ ഈ ഒരു വിധി വന്നത്. പക്ഷേ ചാടുന്നതിന് മുന്നേയൊക്കെ ഒരു നിമിഷം ഒന്ന് ആലോചിക്കായിരുന്നു. ഏക മകളാണ്, ഒന്ന് ഓർക്കണം. ഇതുപോലത്തെ ഒരു തെണ്ടിക്ക് വേണ്ടി ജീവിതം ജീവൻ കൊണ്ട് കളയുമ്പം ആ അച്ഛനും അമ്മയും സത്യം പറഞ്ഞാൽ ഇനി എങ്ങനെ ഓരോ ദിവസവും അവർ നീക്കും. അവർക്കൊരു കുഞ്ഞിൻ്റെ മുഖത്തോട്ടും കൂടെ പോയി നോക്കാനുള്ളതില്ല. അപ്പോൾ അതൊന്ന് ആലോചിക്കായിരുന്നു. പക്ഷെ അതൊന്നും ആലോചിക്കില്ല. അങ്ങനെയാണ്, അതൊന്നും നമ്മൾ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ പിന്നെ വേണേ കുറ്റപ്പെടുത്താം, എല്ലാ കാര്യങ്ങളും മക്കൾ അച്ഛനമ്മമാരോട് തുറന്ന് പറയണം എന്നൊക്കെ പറയാം. പക്ഷേ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ എന്താ ആ കുട്ടി തുറന്ന് പറയാം? ഒന്ന്, ഇവൻ പൈസ മേടിക്കുന്നോ? പൈസ മേടിക്കുന്നത് തുറന്ന് പറഞ്ഞാൽ നമ്മളാണെ പോലും നമ്മുടെ ഭർത്താവിൻ്റെ എല്ലാ കുറ്റവും വീട്ടിൽ ചെന്ന് നമ്മുടെ പറയാം. നമുക്കതൊരു അഭിമാനക്ഷതമാണ്. നമ്മൾ ഇച്ചിരിയൊക്കെ കുറ്റം ഉണ്ടെങ്കിലും പറയത്തില്ല. ഇച്ചിരി പൊങ്ങത്തര പൊങ്ങത്തരമൊക്കെ ചിലർ പറയുന്നവരുണ്ട്. ഞാനൊന്നും ഒന്നും പറയത്തില്ല കേട്ടോ. എന്ത് ഭർത്താവിൻ്റെ എന്തെങ്കിലും ഒരു സ്വഭാവം ഇഷ്ടക്കുറവുണ്ടെങ്കിലും അതങ്ങനെ വീട്ടിൽ ചെന്ന് പറഞ്ഞ് അവരുടെ വായിൽ നിന്ന് ഭർത്താവിൻ്റെ എന്തെങ്കിലും കുറ്റം കേൾക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ട് അങ്ങോട്ട് പറയാനും പോകത്തില്ല. ഒരു പരാതി അങ്ങനെ പറയില്ല. അങ്ങനെയാണ് ചില കൂടുതലും പെണ്ണുങ്ങൾ അങ്ങനെയാണ്, ഭർത്താക്കന്മാരുടെ കുറ്റം അങ്ങനെ പറയാൻ ഇഷ്ടപ്പെടുകയില്ല. അതേപോലെ ഇവൻ ഈ പറയുന്ന ഇവൻ ഈ പൈസ മേടിക്കുന്നുള്ള കാര്യം സ്വന്തം അമ്മയോട് പറഞ്ഞാൽ അമ്മ പറയല്ലേ, അയ്യോ കല്യാണത്തിന് മുന്നേ നിൻ്റെ കാശ് മുഴുവൻ മേടിച്ചോണ്ടിരിക്കുന്ന അവനെയൊക്കെ കല്യാണം കഴിക്കണം, അവനെപ്പോലത്തെ ഒരു ചെറ്റയുണ്ടോ, വിട്ട് കളഞ്ഞേക്കാൻ പറയും. അത് പറയും. അതുകൊണ്ട് ആ കൊച്ച് ആ സ്നേഹം വെച്ചായിരിക്കും അത് മറന്ന്. പിന്നെ അതേപോലെ ഇന്നത്തെ കാലത്തിൻ്റെ ഒരു രീതിക്ക് ശാരീരികമായിട്ട് രണ്ടുപേരും നല്ലപോലെ എൻജോയ് ചെയ്ത് പോയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് പീഡനം നടന്നു, പീഡിപ്പിച്ചു എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം രണ്ടുപേരുടെയും സമ്മതത്താൽ നടക്കുന്ന കാര്യമാണ്. പക്ഷേ അവിടെ അവൻ വഞ്ചിച്ചു. അവൻ അതാണ് മാനസികമായിട്ട് ആ കൊച്ചിനെ ഉപയോഗിച്ചിട്ട് അവൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചിട്ട് പഴയ കാലത്തെ പോലെ അവൻ വഞ്ചിക്കുകയാണ് ചെയ്തത്. ഇപ്പം അവൻ ഏതായാലും ഒളിവിലാണ്. ലുക്കൗട്ട് നോട്ടീസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ കൊച്ചിൻ്റെ അമ്മ അച്ഛൻ പറയുന്ന ഒന്ന് കേൾക്കാം.
അപ്പോൾ നമ്മൾ പേട്ട സി എ കാണുക. അദ്ദേഹം വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ ഈ കേസ് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ പ്രതിയെ രാജ്യം വിട്ടു പോകാതിരിക്കാനുള്ള ലുക്കൗട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ഇനിയും ബാക്കി ഇവിടെ നിന്ന് കണ്ടുപിടിക്കുന്നതിന് അവരുടെ രീതിയിലുള്ള ലുക്കൗട്ട് നോട്ടീസ് പെട്ടെന്ന് തന്നെ പുറപ്പെടുവിക്കുമെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അന്വേഷണം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നല്ല രീതിയിൽ പോകുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. മരണകാരണം അദ്ദേഹത്തിൻ്റെ പ്രേരണ, അതായത് ഈ സുകാന്ത് സുരേഷിൻ്റെ പ്രേരണ മൂലമാണ് ഇത് സംഭവിച്ചതെന്നാണ് അവരുടെ അന്വേഷണ നിഗമനം. അതിനുള്ള തെളിവുകളാണ് ഇപ്പോൾ നമ്മൾ ഹാജരാക്കിക്കൊണ്ടിരിക്കുന്നത്.
പോലീസ് അങ്ങനെ പറയുന്നു. പോലീസ് നമ്മൾ ഹാജരാക്കിയ തെളിവുകൾ അംഗീകരിക്കുന്നുണ്ടോ?
അംഗീകരിക്കുന്നുണ്ട്. അതിന് നമ്മൾ ഹാജരാക്കുന്നത് ശരിയാണോ എന്നറിയാൻ അവർ ക്രോസ് ചെക്കിങ് പലയിടത്തും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും പലയിടത്തും സ്ഥലത്ത് പോയിട്ട് അവർ പരിശോധിക്കുകയും അതിന് വേണ്ട രേഖ നമ്മൾ പറഞ്ഞത് ശരിയാണെന്നുള്ള രേഖകൾ അവർക്ക് കിട്ടുകയും ചെയ്തു.
ഈ ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം മാത്രമാണോ ഇപ്പോൾ നടക്കുന്നത്?
അല്ല, വേറെ കുറച്ച് തെളിവുകൾ, മീൻസ് അവരുടെ ബാഗിൽ നിന്നും കിട്ടിയ പേപ്പറുകളും ഒക്കെ നമ്മൾ ഹാജരാക്കിയിട്ടുണ്ട്. അതനുസരിച്ചുള്ള തെളിവുകളാണ് ഇവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫോൺ
ആദ്യഘട്ടത്തിൽ ഈ അന്വേഷണത്തിൽ പോലീസ് കൃത്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്ന് താങ്കൾ പറഞ്ഞിരുന്നു. ഇപ്പൊ എങ്ങനെയാണ്
അന്ന് ഇപ്പോൾ കറക്റ്റ് ഇപ്പോൾ അവർ കൂടുതൽ, അതായത് വേ അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മൾ കൊടുത്ത രേഖകൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ അവർ, അതായത് ഫിനാൻഷ്യൽ ചീറ്റിങ്, പിന്നീട് കിട്ടിയ രേഖകളും എല്ലാം കൊടുത്തതിൽ നിന്ന് അവർ കൂടുതൽ അതിൻ്റെ ബേസിൽ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. പല സ്ഥലങ്ങളിലും പോയിട്ട് ഇന്നും അവർ പല സ്ഥലത്തും, ഇന്നലെ രാത്രി പന്ത്രണ്ട് മണിക്കാണ് അവർ അന്വേഷണം ഇത് നമ്മുടെ മൊഴിയെടുത്തിട്ട് തിരിച്ചു വന്നത്. അപ്പോൾ അമ്മയുടെ മൊഴിയെടുത്തു. അത് പ്രകാരമാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്, അന്വേഷണം മുന്നോട്ട് പോകുന്നത്.
സുകാന്തിനെതിരെ കേസെടുത്തിട്ടുണ്ടോ?
സുകാന്തിനെതിരെ കേസെടുത്തിട്ടില്ല.
അത് ആവശ്യപ്പെട്ടിട്ടുണ്ടോ? എന്താണ്?
അതായത് നമ്മളിപ്പോൾ കൊടുത്ത രേഖകളിൽ നിന്നും സെക്ഷൽ അബ്യൂസ് വരെ നടന്നിട്ടുണ്ടെന്നുള്ള തെളിവുകൾ ഹാജരായിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരം ത്രീ not six അല്ലെങ്കിൽ അങ്ങനെ അത് ഇഷ്ടമുള്ള ആ അതുപോലുള്ള വകുപ്പുകൾ ചേർത്ത് കേസ് എടുക്കുന്നതിന് വേണ്ട നടപടികളാണ് ഇപ്പോൾ അവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
സംഭവവുമായി ബന്ധപ്പെട്ട തെളിവുകൾ പോലീസിന് നൽകിയിട്ടുണ്ട്. കൊടുത്ത രേഖകളിൽ മകൾ ലൈംഗിക അതിക്രമത്തിന് ഇരയായിട്ടുണ്ട് എന്നും പിതാവ് ആരോപിക്കുന്നു. ഇതുവരെയും
അപ്പോൾ ഏതായാലും പോലീസ് ഇതിൻ്റെ അകത്ത് ഇത്രയും വിവാദമൊക്കെ ആയതുകൊണ്ട് പോലീസ് അന്വേഷിച്ചിറങ്ങും, ഒളിച്ചിരിക്കുന്നിടത്തു നിന്നൊക്കെ കണ്ടെത്തും. ഇതിൻ്റെ അകത്ത് ഇവൻ്റെ അഭിനയം, ഓസ്കാർ അഭിനയമുണ്ട്. കാരണം മേഘ ആത്മഹത്യ ചെയ്തു എന്ന് അറിഞ്ഞ നിമിഷം ഇവൻ സഹപ്രവർത്തകർക്കൊക്കെ അറിയാം ഇവനും ഈ കുട്ടിയും തമ്മിലുള്ള സ്നേഹകാര്യമൊക്കെ അറിയാം. കാരണം ഇവൻ നെടുമ്പാശ്ശേരി ജോലി ചെയ്യുന്നു, ആ കുട്ടി തിരുവനന്തപുരത്ത് ജോലി ചെയ്യുന്നു. പരിശീലന കാലത്ത് തൊട്ട് കണക്ഷൻ ആയതാണ്. അപ്പം പല സുഹൃത്തുക്കളും ഉണ്ടല്ലോ, ആ സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പ്രണയമൊക്കെ അറിഞ്ഞു കാണും. അപ്പോൾ ഇവൻ ഈ കുട്ടി ആത്മഹത്യ ചെയ്തെന്ന് പറഞ്ഞപ്പോൾ ഇവൻ ആത്മഹത്യാ പ്രവണത കാണിക്കുന്നു, ഇവൻ മാനസികമായിട്ട് തകരുന്നു. ഇതെല്ലാം കാണിച്ചപ്പോൾ തന്നെ സഹപ്രവർത്തകർ ഇനി ഇവൻ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്ന് പേടിച്ച് അവരെല്ലാവരും കൂടെ കൂടി അപ്പം തന്നെ ബാക്കി ഉച്ച കഴിഞ്ഞ് ലീവ് എടുപ്പിച്ച് അപ്പം തന്നെ വീട്ടിൽ കൊണ്ടാക്കുന്നു. വീട്ടിൽ കൊണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം ഉച്ച വരെ അവൻ വീട്ടിലുണ്ടായിരുന്നു. പിന്നെ അവൻ മുങ്ങി. ഇപ്പം അവൻ മുൻകൂർ ജാമ്യത്തിനൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പോലീസ് ലുക്കൗട്ട് നോട്ടീസ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇവൻ ഈ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം, അയ്യോ ഇത്രയും പണം ഇട്ടുമൂടാൻ പണമുണ്ട്, അധ്യാപകരുടെ മകനെങ്ങാണ്ടാണ് ഇട്ടുമൂടാൻ പണമുള്ള അവൻ എന്തിനു പണം മേടിച്ചു? അതിൻ്റെ അകത്തൊരു ഉത്തരം ഞാൻ പറയട്ടെ. ശരിക്കും നമ്മൾ കല്യാണം ആലോചിച്ചൊക്കെ നടത്തുന്ന ചില ബന്ധങ്ങളിലൊക്കെ നല്ല പണമുള്ള വീട്ടിലോട്ടൊരു പെൺകൊച്ചിനെ കെട്ടിച്ചു വിടുന്നു. ആ കൊച്ചിനും ജോലിയാവാം, കെട്ടുന്ന ചെറുക്കന് നല്ല ഗവൺമെൻറ് ജോലിയുണ്ട്, രണ്ടു പേർക്കും നല്ല ജോലിയുണ്ട്. ഈ പെൺകൊച്ചിനെ നമ്മൾ പഠിപ്പിക്കുന്ന ഒരച്ഛനും, പെൺകുട്ടികളെ നമ്മൾ കാവൽക്കാരാണ് അച്ഛനും അമ്മയെന്നാണ് പറയുന്നത്. കാരണം കുറച്ചു കാലം വളർത്തിയിട്ട് നമ്മൾ മറ്റൊരാളെ ഏൽപ്പിക്കുകയാണ്, അത് സത്യമാണ്. എന്നാലും പറയട്ടെ, ഒരു വിദ്യാഭ്യാസ ലോണ് പോലും എടുക്കാതെ പല പെൺകുട്ടികളെ അച്ഛനമ്മമാർ നല്ല കഷ്ടപ്പെട്ട് അവർ മുണ്ട് മുറുക്കി മുറുക്കി പഠിപ്പിച്ച് വിട്ട് കെട്ടിച്ച് വിടുന്ന ആൾക്കാരുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കാൻ പോകരുത്. എന്നിട്ട് ഈ പെൺകുട്ടികളെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞ് ചിലപ്പോൾ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞായിരിക്കാം പി എസ് സി ഒക്കെ എഴുതി ജോലി കിട്ടുകയൊക്കെ ചെയ്യുന്നത്. എനിക്കിതൊക്കെ കണ്ട് പരിചയമുള്ളതുകൊണ്ട് പറയുന്നത്. ആ ജോലിയൊക്കെ കിട്ടിക്കഴിയുമ്പോൾ ഈ അച്ഛനും അമ്മയ്ക്കും ഒരു അസുഖം വന്നാൽ എന്തിനൊരു പ്രഷറിൻ്റെ ഷുഗറിൻ്റെ മരുന്ന് മേടിക്കാൻ പോലും ഈ പെങ്കൊച്ചിനൊരു പത്ത് പൈസ അവൻ അറിഞ്ഞു കൊടുക്കാൻ പറ്റില്ല. ആര്? അവൻ, ആ പെൺകുട്ടിയുടെ കെട്ടിയവൻ, അതായത് ഭർത്താവ് അറിഞ്ഞൊരു പത്ത് പൈസ ആ വീട്ടിലോട്ട് കൊടുക്കാൻ അവൻ സമ്മതിക്കുകയില്ല. വരുന്ന ശമ്പളം ആ അക്കൗണ്ടിൽ കാണണം, കറക്റ്റായിട്ട് കാണണം, എ ടി എം ചെക്ക് ചെയ്യും, ഒരു രക്ഷയില്ല വീട്ടിലോട്ട് കാശ് കൊടുക്കാൻ. അവനാണെങ്കിലോ ജോലിയുണ്ട്, വീട്ടിൽ സ്വത്തുണ്ട്, ഇഷ്ടം പോലെ പണമുണ്ട്, എല്ലാം ഉണ്ട്. എന്നാലും പെൺകുട്ടികളുടെ വീട്ടിലോട്ട് പൈസ കൊടുക്കാൻ സമ്മതിക്കാത്ത ഭർത്താക്കന്മാർ ഇഷ്ടം പോലെയുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അപ്പോൾ അതെന്തുകൊണ്ടാണ്? പൈസയോടുള്ള ആർത്തി തന്നെയാണ്, വേറെ അതിൻ്റെ അകത്ത് പറയാനൊന്നുമില്ല. കാരണം നാളെ ഒരിക്കൽ അവർക്കൊരു പെങ്കൊച്ചുണ്ടായി അവരതിനെ വളർത്തി ഇതേപോലെ പഠിപ്പിച്ച് വിട്ടാലേ അവനതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. അത് രാവിലെ എഴുന്നേറ്റ് ഇതുങ്ങളെയൊക്കെ സ്കൂളിലും കോളേജിലും വിടണേ ഈ അമ്മമാരുടെ കഷ്ടപ്പാടെന്താ? ഈ ചോറും പൊതിഞ്ഞ് കെട്ടി എത്ര വർഷക്കാലം നമ്മൾ പെൺകുട്ടിയോ ആൺകുട്ടിയോ എന്നോ നോക്കാതെ നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നു, തുല്യ പ്രാധാന്യത്തോടെ നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്നു, പഠിപ്പിച്ച് ഉന്നത വിദ്യാഭ്യാസം കൊടുക്കുന്നു. അവരുടെ കഴിവുകൊണ്ടായിരിക്കാം അവർ ജോലി മേടിക്കുന്നത്. പിന്നീട് ജോലി മേടിക്കുന്നു, മേടിച്ച് കഴിഞ്ഞിട്ട് ഒരു പത്ത് പൈസയുടെ ഉപകാരം തിരിച്ച് കിട്ടുകയില്ല. എന്താ പറയുന്നത്? കെട്ടിയോ സമ്മതിക്കുകയില്ല. ന്യായമാണോ അത്? അതേപോലെ തന്നെയാണ് ഈ കേസിലും. ഇവൻ ആ പ്രണയിച്ചപ്പോൾ തന്നെ ഇവൻ്റെ ആർത്തി, ഇവന് പണം ഉണ്ടേലും ഇവൻ്റെ ആ ആർത്തിയാണ്. കൈക്കോട്ടെന്ന് പറയും, ഇങ്ങോട്ട് ഇങ്ങോട്ട് മാത്രമേ മാന്താൻ പറ്റുള്ളൂ, അങ്ങോട്ടൊന്നും പോകില്ല. പല ഭർത്താക്കന്മാരുടെയും ക്യാരക്ടർ അങ്ങനെയാണെന്നാണ് പറയുക. ഭാര്യ വീട്ടിൽ നിന്ന് ഇങ്ങനെ മാന്താനാണ് ഇഷ്ടം, അങ്ങോട്ടൊന്നും കൊടുക്കുകയില്ല. അത് തന്നെയാണ് ഇവൻ ഇതിൻ്റെ അകത്ത് ചെയ്തത്. ആ ഈ പെങ്കൊച്ചിന് എണ്ണൂറ്റി അറുപത്തൊന്ന് രൂപ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നുള്ളതെന്നാണ് പറഞ്ഞത്. വെറും എണ്ണൂറ്റി അറുപത്തൊന്ന് രൂപ. സഹപ്രവർത്തകർ കൂടെ ഉള്ളവർ ഇത് ഫുഡ് കഴിക്കാൻ പോലും കാശില്ലാ വിഷമിക്കുന്നത്. അപ്പോൾ അവർ വിചാരിച്ച ഇതിൻ്റെ വീട്ടിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെന്ന്. ഒന്നുമല്ല, കിട്ടുന്ന ശമ്പളം അതേപടി അവനെ ഏൽപ്പിച്ചാണ്. ഇത്രയും അടിമയായിട്ട് ഈ പെൺകുട്ടി എന്തിന് പ്രണയിച്ചു എന്നുള്ളത് ചോദിക്കാതിരിക്കാൻ പറ്റില്ല കേട്ടോ. ഇത്ര അടിമയായിട്ടൊക്കെ എന്തിനാ ഇവനെ ഉള്ളോ ഭൂമിയിൽ ആണായിട്ട്? പോടാ പുല്ലെന്ന് എന്നോ പറയേണ്ടതായിരുന്നു. അതുള്ള പൈസയും കൊടുത്തു, കൊണ്ട് ശരീരവും കൊടുത്തു. ഇപ്പം സെക്സൽ അബ്യൂസ് എന്നൊക്കെ പറയാൻ നല്ല നമുക്ക് പറ്റത്തില്ല. കാരണം ഇത് സമ്മതപ്രകാരം നടക്കുന്ന കാര്യമല്ലേ. പീഡനം എന്നൊന്നും ഒരു വാക്കൊന്നും ഉപയോഗിക്കാൻ പറ്റത്തില്ല. സമ്മതപ്രകാരം പെണ്ണിൻ്റെ ഏറ്റവും വലിയ മണ്ടത്തരം, ഒരു പെണ്ണെന്ന് പറഞ്ഞാൽ ഒരു പുരുഷൻ അവളെ വളയ്ക്കാൻ നോക്കുകയാണെങ്കിൽ അവൾ പെട്ടെന്നൊന്നും വളയത്തില്ല. അതായത് പെട്ടെന്നൊന്നും പുരുഷനെ വിശ്വസിക്കത്തില്ല, സമയമെടുത്തേ വിശ്വസിക്കുള്ളൂ. പക്ഷേങ്കിൽ വിശ്വസിച്ച് പോയാൽ വെറും പൊട്ടികളാണ്. പിന്നെ ആ വിശ്വസിക്കുന്ന നിമിഷം തൊട്ട് അവൻ്റെ കാൽ കീഴിലെ അടിമയാണ്. പിന്നെ അവനെ അങ്ങ് പൂർണ്ണമായിട്ടും വിശ്വസിക്കും. വിശ്വസിക്കാൻ താമസം എടുക്കുമെന്ന് മാത്രമേ ഉള്ളൂ, വിശ്വസിച്ചാൽ പിന്നെ അടിമയാണ്. അതാണ് ഇവിടെ പ്രശ്നം ഉണ്ടായിരിക്കുന്നത്. പിന്നെ ആ ചെറുക്കൻ പറയുന്ന അനുസരിച്ചുള്ള പൈസയും കൊടുത്ത് അവൻ വിളിച്ചിടത്തൊക്കെ പോയി കിടക്ക പങ്കിടുകയും ചെയ്തു. അതാണ് ഉണ്ടായത്. കുറേ ആയപ്പോൾ അവനും അടുത്തു. അവൻ ദേ ഇട്ടേച്ച് ഗുഡ് ബൈ പറഞ്ഞ് അടുത്ത മേച്ചിൽപ്പുറം തേടി പോകാൻ പോയി.
അതാണ് ആത്മഹത്യ ചെയ്തത്. കാരണം നന്മയുള്ള ഒരു കൊച്ചായതുകൊണ്ട് ഇവനെ ഇട്ടേച്ച് ഇവൻ്റെ കൂടെ കഴിഞ്ഞിട്ട് ഇനി മറ്റൊരാളെ വഞ്ചിക്കാൻ ആ കൊച്ചിൻ്റെ മനസ്സനുവദിച്ചില്ല. അല്ലേ ഇവനോടുള്ള പ്രണയം. ഈ പെണ്ണുങ്ങൾക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്, പ്രണയിച്ചങ്ങോട്ട് തുടങ്ങിയാൽ പിന്നെ അതിൻ്റെ ഇടവും വലവും ഒന്നുമില്ല, മുഴുവൻ ആത്മാർത്ഥതയും കൊടുത്ത് പ്രണയിക്കും. ഇത് പറയുമ്പോൾ നിങ്ങൾ ഓർക്കും തേച്ചിട്ട് പോകുന്ന പെൺകുട്ടികൾ, അവരെക്കുറിച്ചല്ല, ആത്മാർത്ഥമായിട്ടുള്ള ആൾക്കാരെക്കുറിച്ചാണ്. പക്ഷേ ഇതിനൊക്കെ കാലം തിരിച്ചടി കൊടുത്താണ്. ഇപ്പം നമ്മൾ ഈ തേപ്പുകാരി തേപ്പുകാരി എന്നുള്ള വാചകം എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ കൂടുതൽ വന്നത്? പക്ഷെ പണ്ടതില്ലായിരുന്നു. ഈ തേപ്പുകാരനെ ഉള്ള അന്നത് പറഞ്ഞു കേട്ടിട്ടില്ല, വഞ്ചിക്കുക വഞ്ചിക്കുക എന്നുള്ളായിരുന്നു. കാലം ഇങ്ങോട്ട് മാറി തിരിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ പെൺകുട്ടികളിപ്പം അങ്ങോട്ട് വഞ്ചിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഈ തേപ്പുകാരി ഉണ്ടായത്. ഇതെല്ലാം കാലം കൊടുത്ത മറുപടിയാന്നേ പറയാൻ പറ്റുള്ളൂ. ഇങ്ങനത്തെ മേഘമാർ കാലങ്ങൾക്ക് മുന്നേ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇഷ്ടം പോലെ ആത്മഹത്യ അതും ഇതൊക്കെ ആയിട്ട് ഈ പൊട്ടി പെണ്ണുങ്ങൾ പണ്ടത്തെ കാലമല്ലേ, അന്നൊക്കെ പോയി ഇങ്ങനെ പ്രണയിച്ചു ഗർഭിണിയാവുന്നു, നാട്ടുകാരും വീട്ടുകാരും എല്ലാം അറിയുന്ന ഒരവസ്ഥ വരുന്നു, കിണറ്റിൽ ചാടുന്നു, തൂങ്ങിച്ചാകുന്നു, അങ്ങനെ എല്ലാ ഒത്തിരി കാര്യങ്ങൾ നടന്നിരുന്നു. ഇന്നത്തെ പെൺകുട്ടികൾ അങ്ങനെയല്ല. അങ്ങനെയുള്ള അബദ്ധങ്ങളിലൊന്നും ചാടാതെയും ചാടിയാൽ ഒരാളും അറിയാതെ, ഒന്നെങ്കിൽ ഒരു ആളെ പ്രേമിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേണമെങ്കിൽ അടുത്തയാളെ ഒരേ സമയം മൂന്നാളെണ്ണത്തിനെ പ്രേമിക്കും. ഇനി ഒരാളെ പ്രേമിച്ചാലും ബെറ്ററായിട്ട് വേറൊരാളെ തോന്നി അങ്ങോട്ട് പ്രേമിക്കും. ഇപ്പം പെൺപിള്ളേരാണ് മിടുക്കർ. പക്ഷേ മേഘ എന്തോ പഴയ കാലത്തെ ഒരു പിന്നെ സ്ത്രീകളുടെ മനസ്സായിപ്പോയി. പഠിക്കാൻ നല്ല മിടുക്കിയാണ്, പക്ഷെ തലയിൽ അത്ര ആൾ താമസം മറ്റുള്ള കാര്യത്തിൽ ഇല്ലാതെ പോയെന്ന് തന്നെ പറയണം. അങ്ങനെ പറയാൻ പറ്റുള്ളൂ. മിടുക്കിയായിട്ട് പഠിച്ച് ഇത്ര നല്ല ജോലിയിലൊക്കെ എത്തിയെങ്കിലും ആ ഒരു ബുദ്ധി, ജോലി ബുദ്ധിയായിട്ടൊക്കെ നേടിയാലും ആ ഒരു ബുദ്ധി ആ കൊച്ചിന് ഇല്ലാതെ തന്നെ പോയി. ഇവൻ ഇന്ന് വേണ്ടെന്ന് വെക്കുമ്പോൾ ഇവനെ ഇന്നലെ വേണ്ടെന്ന് വെക്കാൻ ആ കൊച്ചിന് തോന്നിയില്ല. ഒന്നുമല്ലേ അച്ഛനെ അമ്മയിലും ഓർക്കണ്ടായിരുന്നു. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.